അനുമോളും ആദിലയും നൂറയും ഒരു ബെഡിൽ കിടക്കുകയാണ്. അപ്പോൾ ആദില ഉറങ്ങിയെന്ന് തോന്നുന്നു, പക്ഷേ അനുമോളും നൂറയും കൂടെ സംസാരിക്കുകയാണ്. അനുമോൾ പറയാണ്, ആര്യനോ നെവിനോ അല്ലെങ്കിൽ അക്ബറോ അങ്ങനെയുള്ള പ്രായത്തിലുള്ളവരൊക്കെ ആയിരുന്നെങ്കിൽ പോടാന്ന് ഞാൻ പറഞ്ഞേനെയായിരുന്നു. ഇത് നമ്മളെക്കാട്ടി ഇത്രയും മുതിർന്നതല്ലേ, ആ ഒരു റെസ്പെക്റ്റ് ഉള്ളത് കൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ലെന്ന് പറയുന്നു. എന്നോടിങ്ങനെ മുഖത്ത് നോക്കി ഇങ്ങനെ ആരും പറഞ്ഞിട്ടില്ലെന്നും പറയുന്നു അനുമോള്. നമ്മളെക്കാട്ടി കുറച്ച് മൂത്തത് മെച്യൂർഡായിട്ടുള്ള ഒരാളായതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല. പുള്ളിയുടെ അടുത്ത് പോയി എന്തായാലും ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഉടനെ മതി വേണ്ട ഇങ്ങനെ പറയുക. അനുമോൾ പറയുന്നുണ്ട്, ഇപ്പം ആര്യനോ പ്രവീണോ അല്ലെങ്കിൽ അക്ബറോ അങ്ങനെയൊക്കെയുള്ള നമ്മുടെ പ്രായത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ മുഖത്ത് നോക്കി പറയടാ, ഞാൻ നിന്നെ അങ്ങനെയൊന്നും അല്ലടാ കണ്ടേക്കുന്നത്. ആ അവിടെ വെച്ച് ആ പ്രശ്നം അങ്ങ് തീർന്ന് ആ സംസാരവും കഴിഞ്ഞ്. നൂറ ചോദിക്കുന്നുണ്ട്, പ്രവീണിനോട് നിനക്ക് ഇഷ്ടമുണ്ടോയെന്ന്. അപ്പം അനുമോള് പറഞ്ഞു, അയ്യോ ഇല്ല അങ്ങനൊന്നുമില്ല. അന്നേരം പറയാം, അല്ല ലൈക്കബിൾ ക്യാരക്ടറാണ് നൂറ. നോക്കി, നൂറ ലെസ്ബിയൻ എന്ന് പറയുന്നെങ്കിലും എല്ലാവരെയും നൂറ ശ്രദ്ധിക്കുന്നുണ്ട്. പാവമാണ് പ്രവീൺ എന്ന് പറയുന്നുണ്ട്. എനിക്ക് വലിയ കാര്യമാണ് പ്രവീൺ എന്ന് അനുമോളും പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ആരെയും അങ്ങനെ കാണാൻ പറ്റത്തില്ല, കാരണം എൻ്റെ കല്യാണത്തിനൊക്കെ ടൈമുണ്ട്, രണ്ട് വർഷം ടൈം കഴിഞ്ഞിട്ടേ കല്യാണമുള്ളൂ. പിന്നെ ഓൾറെഡി എനിക്കൊരു അഫെയർ ഉണ്ടായിരുന്നു, അത് ഞാൻ വിട്ടു, അതോടുകൂടി ഞാൻ നിർത്തിയതാണിതൊക്കെ. എനിക്ക് ആൾക്കാരെ പേടിയാണ്, എന്നെ ഇട്ടേച്ച് പോകുമെന്നൊക്കെയുള്ള പേടിയുണ്ടെന്ന് അനുമോള് പറയുന്നു. സ്നേഹമെന്ന് പറയുന്ന കാര്യത്തിന് ഞാൻ എൻ്റെ ജീവൻ വരെ കൊടുക്കുന്നതാണെന്ന് അനുമോള് പറയുന്നുണ്ട്. എൻ്റെ ലൈഫ് പാർട്ട്ണറല്ലേ, അപ്പോൾ അയാളുടെ അയാൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും, എൻ്റെ ജീവൻ വേണേലും ഞാൻ കൊടുക്കും. അങ്ങനെയുള്ളൊരു സ്നേഹം നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്നെന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പം നൂറ പറയാണ്, ആ ആ സ്നേഹം നഷ്ടപ്പെട്ടാൽ പിന്നെ കഴമ്പില്ല. ഞാൻ അന്നേ തീരുമാനിച്ച ഇനി കല്യാണമൊന്നും വേണ്ടാന്ന്. അപ്പോഴാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നെ പിടിച്ചിരുത്തിയിട്ട് പറഞ്ഞത്, നിന്നെ ആരും തള്ളിപ്പറയില്ല, നിന്നെ ആരും ഉപേക്ഷിക്കത്തുമില്ല, നിനക്ക് ഞങ്ങളുണ്ട്, ഞങ്ങൾക്ക് നീയുണ്ട് എന്ന് അച്ഛനും അമ്മയും പറഞ്ഞു എന്ന് അനുമോള് പറയുന്നുണ്ട്. ആൾക്കാരിത് കണ്ടിട്ട് എന്തോ ഇങ്ങനെ പറയുന്നത് മനസ്സിലാവുന്നില്ല. രണ്ട് പെൺപിള്ളേരിരുന്ന് അവരുടെ കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ അവർ ഈ ഒരു വിഷയമാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടായത്. അപ്പോൾ അതിനെപ്പറ്റി അവർ സംസാ അല്ലെങ്കിൽ ഈ സമയം പോകണ്ടേ ഇരുപത്തിനാല് മണിക്കൂർ. വല്ല ടാസ്കോ കാര്യങ്ങളോ നടക്കുവാണെങ്കിൽ അതൊക്കെ ചർച്ച ചെയ്യും, അല്ലെങ്കിൽ അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇരിക്കാമെന്ന് പറയാം. ഇപ്പം നമ്മൾ തന്നെ ആണെങ്കിൽ വീട്ടിൽ ടി വിയും കണ്ട് കുറേ സമയം പോവും, അല്ലെങ്കിൽ പുറത്തോട്ട് എവിടെയെങ്കിലുമൊക്കെ പോവും. ഇതിപ്പം മനുഷ്യൻ എവിടെയും പോകാനൊക്കത്തില്ല. ഒരു വീട്ടിനകത്തിരിക്കുന്ന ആൾക്കാർക്ക് പറയാൻ എന്തെങ്കിലും സാധനം വേണ്ടേ? അപ്പം അതായിരിക്കും ഇവരിത് തന്നെ ചർച്ച ചെയ്യുന്നത്.